ടെലിവിഷൻ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് Pearle Maaney. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡി ഫോർ ഡാൻസ് എന്ന പരിപാടിയിലെ അവതരണത്തിലൂടെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട പേളി നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിലൂടെയും പേളി ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പേളിയെ പോലെ തന്നെ ഭർത്താവ് ശ്രീനിഷും മൂത്ത മകൾ നിലയുമെല്ലാം പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. പേളിയും ഭർത്താവ് ശ്രീനിഷുമായുള്ള പ്രണയവും വിവാഹവുമെല്ലാം ഒരു സമയത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോൾ പുതിയൊരു കുഞ്ഞുകൂടി പേളിയുടെ ജീവിതത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് രണ്ട് പെൺമക്കളുടെ അമ്മ കൂടിയാണ് Pearle Maaney. പേളിയുടെ പേരന്റിംഗ് രീതി ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. താൻ നല്ലൊരു അമ്മയായി മാറാൻ സഹായിച്ചത് മകൾ നിലയാണെന്ന് പേളി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും Nila Baby യുടെയും അമ്മ പേളിയുടെയും വീഡിയോ എല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ പേളി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു അമ്മയുടെ ആവശ്യപ്രകാരമാണ് പേളി പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. പേരന്റിംഗ് ടിപ്സ് പറഞ്ഞു തരുമോ എന്ന ഒരു അമ്മ കമന്റിലൂടെ പേളിയോട് ചോദിച്ചതിന് മറുപടിയായിട്ടാണ് പുതിയ വീഡിയോ Pearle Maaney പങ്കുവച്ചിരിക്കുന്നത്. എന്തെങ്കിലും കുറുമ്പ് മക്കൾ കാണിക്കുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ എപ്പോഴും അവരുടെ ഐ കോണ്ടാക്ടിന് താഴെ നമ്മൾ ഉണ്ടാവണം. അതായത് അവർ നമ്മളെ നോക്കുമ്പോൾ തല ഉയർത്തി മുകളിലോട്ടല്ല താഴോട്ട് നോക്കണം. അതിനെ നമ്മൾ മുട്ടുകുത്തിയിരിക്കുകയോ അവരെ എവിടെയെങ്കിലും ഉയരത്തിൽ കയറ്റി നിർത്തുകയോ ചെയ്യുക. എന്നിട്ട് വാത്സല്യത്തോടെ എന്താണ് പറ്റിയതെന്ന് ചോദിക്കുക. എന്ത് ചെയ്യരുതെന്ന് പറയുന്നതിന് പകരം എങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നാണ് പേളി ആ അമ്മയ്ക്ക് നൽകിയ മറുപടി വീഡിയോയിൽ പേരന്റിംഗ് ടിപ്സ് വിശദീകരിച്ച് പറഞ്ഞത്. ഒരു അച്ഛനും അമ്മയും പെർഫെക്റ്റ് അല്ല, പക്ഷേ എല്ലാ അച്ഛനമ്മമാരും മക്കളെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നു. കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നറിഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഓരോ കുട്ടിയും വ്യത്യസ്തരാണ് എന്നാണ് പുത്തൻ വീഡിയോയ്ക്കൊപ്പം പേളി കുറിച്ചത്. വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടി. പലരും പേളിയുടെ പേരന്റിംഗ് ടിപ്സിനെ അഭിനന്ദിച്ചും മറ്റു ചിലർ മക്കൾക്കൊപ്പമുള്ള രസകരമായ അനുഭവങ്ങളുമാണ് കമന്റായി കുറിച്ചത്. ഇപ്പോൾ പേളി കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് യൂട്യൂബ് ചാനലാണ്. തങ്ങളുടെ കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും താരം നിരന്തരം യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പേളിയുടെയും കുടുംബത്തിന്റെയും യൂട്യൂബ് വീഡിയോകൾക്കും ആരാധകർ ഏറെയാണ്. ആദ്യത്തെ മകൾ നില പിറന്ന ശേഷമാണ് ആങ്കറിംഗ് പോലുള്ളവയിൽ നിന്ന് പേളി വിട്ടു നിൽക്കാൻ തുടങ്ങിയത്. മുപ്പത് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആണ് പേളിയുടെ യൂട്യൂബ് ചാനലിലുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.